ഇന്നുണ്ടല്ലോ നമ്മുടെ മുന്ന ഇന്ന് മടി പിടിച്ചിട്ടാണ് പോകാതിരിക്കുക എന്നിട്ട് ഞാൻ വിചാരിച്ചത് സ്കൂളിൽ. പക്ഷെ ഞങ്ങൾക്ക് വയ്യ കേട്ടോ. അവന് വയറിന് ചെമ്മീനച്ചാർ കഴിച്ചതാണ്. അപ്പോഴത്തേക്കും അവൻ്റെ വയർ അപ്സെറ്റായി, ഇത്തിരി വൊമിറ്റിങ്ങും ലൂസ് മോഷനൊക്കെ വന്നിട്ട് ആളാകെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടോ. ആകെ ടയേർഡായിട്ട് ക്ഷീണിച്ച് കിടക്കാട്ടോ. ഞാൻ ഇന്നലെ ഒരുപാട് അവനോട് പറഞ്ഞു, മടി പിടിച്ചിട്ടല്ല നീ സ്കൂളിൽ പോകാത്തതെന്ന്. ഞാൻ പഠിക്കാൻ പറഞ്ഞു. പഠിക്കാൻ പറഞ്ഞപ്പം മടി പിടിച്ചിട്ടാണ് സ്കൂളിൽ പോകാത്തതെന്ന് പറഞ്ഞ് കുറേ ഞാൻ കളിയാക്കി കേട്ടോ. പക്ഷെ അതായിരുന്നില്ല പാവം. ഉറക്കത്തിൽ പോലും ഒരു വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. ഉറക്കത്തിൽ അന്നേരം തിരിഞ്ഞിടന്നുണ്ടോ. ആ വേറെ ആളെ കാണിച്ചു തരാം. ചേട്ടൻ താഴെ കിടന്നുറങ്ങി. ഇനി രണ്ടുപേരും നേരെ നോക്കിയാൽ ശത്രുക്കളാട്ടോ. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഇടിയാണ്, ഇടി. പക്ഷെ ഒരാൾ ഡൗൺ ആയാൽ അടുത്ത ആളും ഡൗൺ ആവും. കണ്ടോ? അവൻ്റെ എൻ്റെ കാലേല്, എൻ്റെ പാദത്തിൽ, രണ്ട് പാദത്തിലും തലോണിക്ക് പകരം എൻ്റെ പാദത്തിൽ കിടന്നുറങ്ങിയത്. ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നപ്പോഴാണ് ഞാൻ ദേ എണീറ്റ് വന്നത്. Siblings എന്ന് പറയുന്നത് അതൊരു ഈ രക്തബന്ധം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇത് തന്നെയാണല്ലേ. എത്ര തല്ല് പിടിച്ചാലും ഒരാൾ ഡൗൺ ആയപ്പോൾ അടുത്ത ആളും ഡൗൺ ആവും. രണ്ടുപേരും നല്ല ഉറക്കായി. ഒരാൾ ഇവിടെ, ഒരാൾ മുകളിൽ കിടന്നുറങ്ങണം, ഒരാൾ താഴെ കിടന്നുറങ്ങണം. മരുന്നൊക്കെ മേടിച്ചു കേട്ടോ. മരുന്നൊക്കെ മേടിച്ചു. മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോഴാണൊന്ന് ഉറങ്ങിയത്. ഇച്ചിരി ചോറൊക്കെ കഴിച്ചു. കഞ്ഞി ഇഷ്ടമല്ല, കഞ്ഞി വേണ്ട. പിന്നെ കരിക്കും വെള്ളമൊക്കെ കൊടുത്തു. രണ്ടുപേരും ഉറങ്ങാം. അപ്പോൾ കുട്ടിയേട്ടൻ വന്നിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും good night and bye bye.